ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസിൻ്റെ ഏറ്റവും സുപ്രധാനമായ സന്ദേശം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ യെശയ്യാപ്രവചനം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ നിന്ന് നിന്നുള്ള ഉദ്ധരണിയിൽ നാം എല്ലായ്പ്പോഴും അടിവരയിട്ട് സ്വാംശീകരിക്കാൻ ശ്രമിക്കാറുണ്ട്. ദൈവം നമ്മോടുകൂടെ, God is with us. ബേത്ലഹേമിലേക്ക് നോക്കി ദൈവമാതാവായ മർത്തമറിയാം അമ്മയുടെ കൈകളിലേക്ക് നോക്കിക്കൊണ്ട് കന്യകമറിയമും യൗസേപ്പും കാലിത്തൊഴുത്തിൽ കന്നുകാലികളുടെ സാന്നിധ്യത്തിൽ പിറന്നു കിടക്കുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയായി, ദൈവം നമ്മോടുകൂടെ, ഗോഡ് വിത്ത് അസ്. ഈ ഒരു വലിയ ഊന്നൽ നമുക്ക് ഇന്നു മുതൽ ഉൾക്കൊണ്ടുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ തിരുപ്പിറപ്പി തിരുപ്പിറവി പെരുന്നാളിനായി നമുക്ക് ഒരുങ്ങാം. നോമ്പോടുകൂടെ അതോട് ചേർന്ന് വേദവായനയും യേശുക്രിസ്തുവിനെ സ്വീകരിക്കുവാനുള്ള നമ്മളുടെ മനസ്സൊരുക്കത്തോടും ഹൃദയപൂർവമായ താല്പര്യത്തോടും ദൈവം ഈ നാളുകൾ നമുക്ക് അനുഗ്രഹകരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മോടുകൂടെ. വേദപുസ്തകത്തിൽ ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥത്തിൽ അതിനോട് സമാനമായി ദൈവത്തിൻ്റെ വാഗ്ദാനം പ്രവാചകന്മാരിലൂടെ ഞാൻ നിന്നോടുകൂടെയുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അവൻ നമ്മോടുകൂടെയുണ്ട്, ഇങ്ങനെയൊക്കെ ധാരാളം ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഒരു വചനമാണ് ദൈവം നമ്മോടുകൂടെ, അമ്മനുവേൽ എന്ന് അറമായ ഭാഷയിൽ അമനുവേൽ, ദൈവം നമ്മോടുകൂടെ.
ഇതിന് ഏറ്റവും ശക്തമായ ഒരു വേദഭാഗം എൻ്റെ മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് വരിക യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം അഞ്ചാം വാക്യമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഇതിൻ്റെ പര്യായങ്ങളാണ്, പര്യായ പ്രയോഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഞ്ചാം അധ്യായം വരുമ്പോൾ അത് സംക്ഷേപിച്ച് ശക്തമായി പറയും പോലെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. നാം വളരെയധികം കേട്ടിട്ടുള്ളതാ വേദപുസ്തകത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം ഓരോ ദിവസവും ഓരോ വായന എന്ന കണക്കിനെന്നോണം ഭയപ്പെടേണ്ട എന്ന ധൈര്യം പകരുന്ന ദൈവവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കന്യകമറിയാമിനോട് ഭയപ്പെടേണ്ട. ദൈവം മനുഷ്യരുമായി സംവദിക്കുമ്പോൾ, അഭിമുഖീകരിച്ച് നേർക്കുനേർ വരുമ്പോൾ അവൻ നമ്മോട് ഓരോരുത്തരോടും പറയുകയാണ്, കുഞ്ഞെ ഭയപ്പെടേണ്ട. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ അക്കാരണത്താലാണ് കീർത്തനകാരൻ ഓർക്കുന്നത്, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം അവൻ എന്നോടുകൂടെയുണ്ട്. ഇങ്ങനെ ദൈവവചനം നമ്മൾ പരതുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ധൈര്യമേകുന്ന വചനമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ ഇവിടെ ആ വചനം ജഡമായി സാക്ഷാത്കരിക്കപ്പെട്ട് നമ്മളുടെ ശ്ലീഹ യോഹന്നാൻ ശ്ലീഹ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തും പോലെ, അവനെ ഞങ്ങൾ കണ്ടു, അവനെ ഞങ്ങൾ തൊട്ടു, അവനിൽ നിന്ന് ഞങ്ങൾ കേട്ടു, നേർക്കുനേർ ഞങ്ങൾ അവനെ അറിഞ്ഞു എന്ന അർത്ഥത്തിലുള്ള വചനങ്ങൾ. ദൈവം നമ്മോടുകൂടെയുണ്ട്. ഇത് ജീവിതത്തിൻ്റെ വൈവിധ്യമാർന്ന തലങ്ങളിൽ സന്തോഷ സന്താപങ്ങളും നിമ്നോന്നതികളും ഉയർച്ച താഴ്ചകളും ഒക്കെ വരുന്ന സന്ദർഭങ്ങളിൽ വചനം നമ്മളോട് സംസാരിക്കുകയാണ്. നിനക്കായാണ് ബേത്ലഹേമിൽ ദൈവം മനുഷ്യനായി പിറന്നത്. ദൈവം മനുഷ്യനായി പിറന്നിരിക്കുന്ന യേശുവിനെ നോക്കിക്കൊണ്ട് പ്രവാചക പൂർത്തീകരണം അവിടെ നിറവേറുകയാണ്. പഴയ നിയമകാലത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ പ്രവചനങ്ങളും, യെശയ്യാ പ്രവചനം ഞാൻ ഉദ്ധരിച്ചല്ലോ, നാൽപ്പത്തി മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണി യേശുവിനെ നോക്കിക്കൊണ്ട് നീ എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി പിറന്ന വീണ്ടെടുപ്പുകാരനാണ്. ഞങ്ങളുടെ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിൽ, പ്രാതികൂല്യങ്ങളുടെ നടുവിൽ, ഉത്തരം കിട്ടാതെ വലയുന്ന നിമിഷങ്ങളിൽ പോംവഴികൾ നൽകുന്നവനായി, കരം പിടിച്ച് ഉയർത്തുന്നവനായി, നടത്തുന്നവനായി, കൂടെ ചേർന്ന് നിൽക്കുന്നവനായി, ബലപ്പെടുത്തുന്ന സാന്നിധ്യമായി ദൈവം നമ്മോടുകൂടെയുണ്ട്. ഇന്നാളുകളിൽ ഈ ഇരു ഇരുപത്തഞ്ച് ദിവസങ്ങളിൽ നമ്മൾ തിരുപ്പിറവി പെരുന്നാളിനായി ഒരുങ്ങുമ്പോൾ ഈ വചനം നമ്മളെ ശക്തീകരിക്കണം. ഈ വാഗ്ദത്തം നമ്മളുടെ ജീവിതത്തിൽ നിറവേറപ്പെടുവാൻ തക്കവണ്ണം വചനത്തിലൂടെ നമുക്ക് ഒരുങ്ങുവാൻ ആവശ്യമുണ്ട്. നമ്മളുടെ ജീവിതചര്യകളിലൂടെ ആവശ്യമുണ്ട്. അതിന് അനുസരണമാം വിധം ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് ദൈവത്തോട് കൃപ ചോദിക്കാനും തിരുസാന്നിധ്യം കൊണ്ട് നമ്മളുടെ ജീവിതത്തെ ധന്യമാക്കുവാനും കനിയണം. ഞങ്ങളെ അവിടുന്ന് കരം പിടിച്ച് നടത്തണം എന്ന് പ്രാർത്ഥിക്കുവാൻ ഈ നാളുകളിൽ നമുക്ക് ഉപയോഗിക്കാം.